ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ക്രിസ്മസ് ട്രീ അഥവാ ഗോൾഡൻ സൈപ്രസ് എന്നും ഗോൾഡൻ ജുനിഫർ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കെയറിങ്ങും അതിൻ്റെ എന്തൊക്കെ നമുക്ക് വളങ്ങൾ ചെയ്ത് കൊടുക്കാമെന്നൊക്കെയാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള രണ്ടോ മൂന്നോ ചെടികളിൽ ഇതേപോലെ നമ്മൾ ബുഷിയായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഈ ചെടികൾ സാധാരണ നല്ല ഹൈറ്റിൽ വളർന്നു പോകാറാണ് ചെയ്യുക. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ തലഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ വളർച്ച മുരടിച്ച് നിൽക്കും. നമ്മൾ ചെറിയ ചട്ടികളിലൊക്കെ ആണെങ്കിൽ ആ ഒരു രീതിയിൽ ഷേപ്പായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ ഇതിൻ്റെ തലഭാഗത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വളർന്നതൊക്കെ ചെറിയ ശാഖകളെ പോലെ ഇതേപോലെ ബുഷിയായിട്ട് തന്നെ ചെടി നിൽക്കുന്നുണ്ട്. അതുകൂടാതെ ഈ ചെടിക്ക് വരുന്ന മറ്റൊരു പ്രശ്നമാണ് ഈ ചെടികളുടെ ഇലകളുടെ അടിവശത്ത് നിന്ന് ചെറിയ കരിച്ചിലൊക്കെ വരിക. അങ്ങനെ സമയത്ത് നമുക്ക് ചെടി എന്തെങ്കിലും ഫംഗിസൈഡുകൾ വാങ്ങി തളിച്ചു കൊടുക്കുക. അതുകൂടാതെ അധികം വെയിലുള്ള സ്ഥലത്ത് നിന്ന് ഷെയ്ഡാക്കി വെച്ച് കൊടുത്ത് ആ ചെടി ഇന്ന് ഈ ഒരു മഞ്ഞളിപ്പ് രോഗമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിയതിന് ശേഷം നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചെടി നമുക്ക് ഇപ്പം വളം ചെയ്യാനുണ്ട്. അപ്പോൾ റീപോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ ചട്ടിയിലേക്ക് തന്നെ മാറ്റുന്നില്ല. ഈ ഒരു ചട്ടിയിൽ തന്നെ നമ്മൾ അടിവശത്ത് നിന്ന് കുറച്ച് മണ്ണ് നീക്കിയിട്ട് നമ്മൾ അടിവശത്ത് വളം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമുക്ക് ഈ ചെടി ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം തിക്കായിട്ട് തന്നെ വേരുകളും ഒക്കെ ഉള്ള ചെടി തന്നെയാണ്. അപ്പം മണ്ണൊക്കെ അടിവശത്ത് ഉറച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് മണ്ണ് നമ്മൾ തട്ടി നീക്കിയതിന് ശേഷം നമുക്കിതിൽ വളമായിട്ട് കൊടുക്കാനുള്ളത് കുറച്ച് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ചെടി അത്യാവശ്യം ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന വളങ്ങളാണ്. അതേപോലെ കുറച്ച് കോക്കോ പീറ്റ് ഇട്ട് കൊടുക്കാം. മണ്ണിൽ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി അത് സഹായിക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അടിവശം ഒന്ന് മണ്ണൊന്ന് തട്ടി നീക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ സെയിം പോട്ടിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, അതേപോലെ കുറച്ച് ചാർക്കോൾ, കുറച്ച് നമ്മുടെ കോക്കോ പീറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടി ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ചെടി നമ്മൾ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ചെടിക്ക് അടിവളമായിട്ടാണ് നമ്മളിപ്പോൾ വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി മുകളിൽ കുറച്ച് നമുക്ക് ഇതേപോലെ ചാണകപ്പൊടിയും കൂടി വിതറിയിട്ട് പോട്ടിങ് കംപ്ലീറ്റ് ആക്കാം. എന്നിട്ട് നമുക്ക് നനച്ച് കൊടുക്കുകയും ചെയ്യാം. ഇത് കുറച്ച് ദിവസം നമ്മൾ ഒരാഴ്ചയോളം ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ചതിന് ശേഷം നമുക്ക് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് ചെടി. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.